ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ തിങ്കളാഴ്ച മുതൽ അടച്ചുപൂട്ടാനുള്ള തീരുമാനം നടപ്പായില്ല. തിങ്കളാഴ്ച രാവിലെ പാസഞ്ചർ ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തി. സ്റ്റേഷൻ നിർത്തലാക്കാനുള്ള തീരുമാനം എടുത്തിരുന്നുവെങ്കിലും ദക്ഷിണ റെയിൽവേയിൽ നിന്നുള്ള അന്തിമ ഉത്തരവ് വരാത്തതാണ് ട്രെയിൻ നിർത്താൻ കാരണം. ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ലാതാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് അലയടിച്ചത്.
ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ തിങ്കളാഴ്ച മുതൽ ചരിത്രത്തിന്റെ ഭാഗമാകുമെന്ന ആശങ്കയിലായിരുന്നു നാട്. എന്നാൽ തിങ്കളാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂർ മംഗളൂരു പാസഞ്ചർ ട്രെയിൻ സ്റ്റേഷനിൽ നിർത്തി. തിങ്കളാഴ്ച മുതൽ ട്രെയിനുകൾ ചിറക്കലിൽ നിർത്തില്ലെന്ന് റെയിൽവേ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അന്തിമ ഉത്തരവ് ദക്ഷിണ റെയിൽവേ ചെന്നൈ ഓഫീസിൽ നിന്നും ലഭിക്കാത്തതാണ് തിങ്കളാഴ്ച ട്രെയിൻ ചിറക്കലിൽ നിർത്താൻ കാരണമായത്. അന്തിമ ഉത്തരവ് വരാത്തതിനാൽ സ്റ്റേഷൻ നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയും ഇതോടെ കൈവന്നു. അതേസമയം സ്റ്റേഷൻ നിർത്തലാക്കാനുള്ള അന്തിമ ഉത്തരവ് തിങ്കളാഴ്ച തന്നെ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ പറയുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായ ചിറക്കൽ റെയിൽവേ സ്റ്റേഷന് നൂറ്റി ഇരുപത്തിയൊന്ന് വർഷത്തെ പഴക്കമുണ്ട്. ട്രെയിൻ സർവീസിന്റെ ആരംഭകാലം മുതൽ ചിറക്കൽ പ്രൗഢിയോടെ നിന്ന സ്റ്റേഷനായിരുന്നു. തുടക്കത്തിൽ നിരവധി ട്രെയിനുകൾക്ക് ഇവിടെ സ്റ്റോപ്പുണ്ടായിരുന്നുവെങ്കിലും പതിയെ അത് മൂന്ന് പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമായി. ഇതോടെയാണ് യാത്രക്കാർ ഇല്ലാതായത്. നഷ്ടം പറഞ്ഞാണ് റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനം പാലക്കാട് ഡിവിഷൻ എടുത്തത്. സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രംഗത്തു വന്നിട്ടുണ്ട്. ഞായറാഴ്ച പഞ്ചായത്ത് നേതൃത്വത്തിൽ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. പാസഞ്ചർ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയപ്പോൾ യാത്രക്കാരും നാട്ടുകാരും ജനപ്രതിനിധികളും പ്രതിഷേധം ഉയർത്തിയാണ് സംരക്ഷണ സംഗമം ഒരുക്കിയത്. ചിറക്കൽ ചാമുണ്ടിക്കോട്ടത്തും ജനകീയ കൂട്ടായ്മ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. ചിറക്കൽ കോവിലകം വലിയരാജ സി കെ രാമവർമ്മയുടെ നേതൃത്വത്തിലായിരുന്നു ജനകീയ കൂട്ടായ്മ. സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ചിറക്കൽ കോവിലകം കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. കെ സുധാകരൻ എം പിയും റെയിൽവേ മന്ത്രിക്ക് സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറും സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. പ്രശ്നത്തിൽ ഇടപെടാമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും കെ കെ വിനോദ് കുമാറിന് ഉറപ്പു നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ സ്റ്റേഷൻ അടച്ചുപൂട്ടുമെന്ന ഉത്തരവ് പ്രാബല്യത്തിൽ വരാത്തതിനാൽ വലിയ പ്രതീക്ഷയിലാണ് നാട്. News bureau, Kannur.